ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഈ ലോകത്തെ പലതിനേയും ആശ്രയിക്കുന്നു. എല്ലാ സമയത്തും ആശ്രയ ബുദ്ധിയോട് കൂടിയാണ് ഏതൊരു മനുഷ്യനും ഈ ലോകത്തിൽ ജീവിക്കുന്നത്. പരാശ്രയം കൂടാതെ ജീവിക്കാനേ വയ്യ എന്ന അവസ്ഥയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യത്തിനും സ്വാശ്രയശേഷി വളർത്തേണ്ടതായുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളുടെ ഹോസ്റ്റൽ ജീവിതം. കുട്ടികൾ വീട്ടിലാകുമ്പോൾ മാതാപിതാക്കളെ മാത്രം ആശ്രയിച്ച് കഴിയുന്നു. അവരുടെ ഇന്നർ വസ്ത്രം പോലും അന്തർ വസ്ത്രം പോലും മറ്റുള്ളവർ അലക്കിക്കൊടുക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. എന്നാൽ ഹോസ്റ്റൽ ജീവിതം വന്നു കഴിയുമ്പോൾ അതെല്ലാം സ്വയം അലക്കി പഠിക്കുന്നു. അതുപോലെ അവനവന് വേണ്ട ഭക്ഷണാദികളും വസ്ത്രാദികളും ആ വസ്ത്രം ക്ലീനിങ് ചെയ്യുന്നതും എല്ലാം സ്വയം തന്നെ ചെയ്ത് ശീലിക്കേണ്ടതായുണ്ട്. ഇവിടെ ഈ ലോകത്തിൽ പലതിനെയും ആശ്രയിച്ചാൽ പരമമായ സുരക്ഷയും സുഖവും കിട്ടുമെന്ന് കരുതുന്നു. പക്ഷേ ഒരിക്കലും നമുക്ക് വേണ്ട സുഖമോ സുരക്ഷയോ ഈ ലോകത്തിലെ ഒരാൾക്കും തരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കവി പറയുകയാണ്, ധനമോ വിദ്യയോ ദേഹ ബലമോ ബന്ധുവർഗമോ ഭരിപ്പോനോ രക്ഷ ചെയ്യ ഭഗവത് കൃപയെന്നിയേ. ധനമോ വിദ്യയോ, ധനമോ വിദ്യയോ അല്ലെങ്കിൽ വലിയ ഡിഗ്രി, നാം ഈ ലോകത്തിലുള്ള ഏറ്റവും ഉന്നതമായ ഡിഗ്രി എടുത്താലും അതാണ് ധനമോ വിദ്യയോ ദേഹബലമോ. എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, പത്താൾ വന്നാൽ തള്ളിയിടാൻ, അവരെ തള്ളി വീഴ്ത്താൻ വേറെ ഒരു വിഷമവുമില്ല, അതൊക്കെ എനിക്ക് പുല്ലാണ് എന്ന് തോന്നുന്നവരുണ്ട്. പക്ഷേ തൻ്റെ ഈ ശരീരത്തിൻ്റെ ബലം ഏത് നിമിഷവും തളരാവുന്നതേ ഉള്ളൂ. ഒരൊറ്റ ഞരമ്പ് വീക്കായി കഴിഞ്ഞാൽ ഒരൊറ്റ പദം നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പം ഇതെല്ലാം ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഞാൻ ആരാണ് എന്ന്. ആ ദേഹത്തിന് ക്ഷതം പറ്റാൻ ഒരു വിഷമവുമില്ല. ധനമോ വിദ്യയോ ദേഹബലമോ ബന്ധുവർഗമോ, ഈ ദേഹത്തിൻ്റെ ബലമോ അതുപോലെ ബന്ധുമിത്രാദികളോ ഭരിപ്പോനോ രക്ഷ ചെയ്യാ നമ്മളെയൊക്കെ ഭരിക്കുന്ന, നമുക്ക് നികുതിയൊക്കെ നാം കൊടുത്ത് നമുക്ക് വേണ്ട സുരക്ഷ തരുന്ന സർക്കാരോ അല്ലെങ്കിൽ ഭരണം നടത്തുന്ന മഹാരാജാവോ നമ്മെ രക്ഷിക്കില്ല. നമ്മെ രക്ഷിക്കാനുള്ള ഏകശക്തി ഈശ്വര കൃപ ഒന്നു മാത്രമാണ്. എങ്ങനെയാണ് ഈശ്വര കൃപ നമുക്കുണ്ടാവുക? നാം ഈ ലോകത്തിൽ സത്കർമ്മങ്ങൾ ചെയ്താൽ ആ വ്യക്തിയിൽ ഈശ്വര കൃപയുണ്ടാവും. നല്ല പ്രവൃത്തികൾ ചെയ്താൽ നല്ല ചിന്തകളിൽ നിന്നേ നല്ല വാക്കുകൾ വരൂ. നല്ല വാക്കുകളിൽ നിന്ന് മാത്രമേ നല്ല പ്രവൃത്തികൾ വരൂ. പരോപകാരാർത്ഥം ഇതം ശരീരം. ഈ ശരീരം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദം ആകുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ബലിഷ്ഠമായ ആരോഗ്യമുള്ള കയ്യും കാലും അതുപോലെ അവയവങ്ങളും തന്നിരിക്കുന്നത് ദുർബലരായവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ മാതാപിതാക്കൾ അവരുടെ യൗവനകാലത്ത് അവർ കഠിനാധ്വാനം ചെയ്ത് കുഞ്ഞായിരിക്കുന്ന നമ്മെ വളർത്തുന്നു. നാം മുട്ടുകുത്താനെല്ലാം അതുപോലെ അപ്പോൾ വേണ്ട ഭക്ഷണാദികൾ തന്ന്, ഉടുപ്പ് തന്ന്, വിദ്യാഭ്യാസത്തിനുള്ള പുസ്തകങ്ങൾ തന്ന് നമ്മെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നു. തിരിച്ചു വരുന്നത് വരെ അമ്മ നമ്മെ കാത്തിരിക്കുന്നു. അങ്ങനെ കുഞ്ഞാവുമ്പോൾ അമ്മ എത്രയോ പ്രാവശ്യം മലമൂത്രാദികളിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ പരസഹായത്തോടുകൂടി ഓരോ മനുഷ്യനും കഴിയുന്നു. എന്നാൽ ഈ സഹായമൊക്കെ ഒരു പരിധിവരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. നാം നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നാം മറ്റുള്ളവരെ അങ്ങോട്ട് സഹായിക്കണം. അവരുടെ സഹായം കൊണ്ടാണ് നാം വളർന്നത്. എന്നാൽ അവർക്കും ഈ മാതാപിതാക്കൾക്കും ഒരവശ്യത വരും അവരുടെ ജീവിതത്തിൽ. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടതും അവരെ താങ്ങേണ്ടതും അവരെ ശുശ്രൂഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്. അത് നാം തിരിച്ചു നൽകിയില്ലെങ്കിൽ തീർച്ചയായും അതിനുള്ള ശിക്ഷ നാം അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മെ സംരക്ഷിച്ചവരെ നാം അങ്ങോട്ട് സംരക്ഷിക്കണം. എന്നാൽ അങ്ങനെയുള്ളവർക്കാണ് ഈശ്വര കൃപ ഉണ്ടാകുന്നത്. അതാണ് ഭരിപ്പോനോ രക്ഷ ചെയ്യാ. അവരാരും നമ്മെ രക്ഷിക്കില്ല. ഭഗവത് കൃപയെന്നിയേ, ഈശ്വര കൃപ മാത്രമേ നമ്മെ സദാസമയത്തും സംരക്ഷിക്കുന്നുള്ളൂ എന്ന ബോധം നമുക്കെല്ലാ സമയത്തും ഉണ്ടായിരിക്കണം. അതാണ് ധനമോ. ഇത് നിരന്തരം നാം മനനം ചെയ്യണം, ചിന്തിക്കണം, ഇത് പഠിക്കുക തന്നെ വേണം. അത്രയും ലളിതമാണിത്. ധനമോ വിദ്യയോ ദേഹബലമോ ബന്ധുവർഗമോ ഭരിപ്പോനോ രക്ഷ ചെയ്യാ ഭഗവത് കൃപയന്നിയേ.